നമസ്കാരം. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ, നമ്മളിവിടെ കോട്ടക്ക ഒതുക്കുങ്ങൽ കുറച്ച് പി വി സി കാല് കുരുമുളക് ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ നമ്മളൊരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, ഏകദേശം ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്നൊരു സന്ദർശനം. കാരണം നമ്മളെ വെച്ച് കൊടുത്ത മുളക് ഏതെങ്കിലും രീതിയിൽ വാട്ടങ്ങളോ അത് കരിഞ്ഞു പോവുക അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായി എന്നുള്ളത് നോക്കുക. അതിൻ്റെ ഒരു ഒരു പതിനഞ്ച് ദിവസത്തെ മാറ്റം എന്താണെന്നുള്ളതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൈറ്റ് സന്ദർശിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ട് നോക്കിയപ്പോൾ നമ്മൾ വെച്ച് കൊടുത്തതിന് വാട്ടരോഗങ്ങളോ തൂമ്പ് കരിച്ചിലോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഉണ്ടാവും, കാരണം വെയിൽ കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിലൊക്കെ ചെറിയൊരു വാട്ടം വരും. അത് നമ്മൾ നനയിലൂടെ അത് പിന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. നനക്കുക, കൂടുതൽ വെള്ളം നിർത്താതെ ചെറിയ രീതിയിൽ നന കൊടുക്കുക. മറ്റെന്താ വെച്ചാൽ ഇപ്പം നമ്മൾ കുരുമുളകിന് അടിയിൽ ചെറിയ കുറച്ച് വേരേ ഉണ്ടാവുള്ളൂ. അതൊന്ന് സ്പ്രെഡാവുന്നത് വരെ നമ്മൾ ഒരു പരിചരണം, ഒരു ശ്രദ്ധ കൊടുത്താൽ അത് അടി വേര് കൂടുതലായി മേപ്പോട്ട് വളർച്ച കയറും. അല്ല നമ്മൾ ശ്രദ്ധ കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ചെയ്യാനും ചാൻസ് ഉണ്ട്, വാടി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഈ സൈറ്റിൽ നിന്നൊന്ന് സന്ദർശിച്ചതാണ്. അത് നമ്മളെ മുതലാളി എത്തിയിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമൊന്നുമില്ലേ? സലാ റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ പോയിന്ന് ഉഷാറാണ്.
അല്ല, ഉഷാറായില്ലേ?
ഏതായാലും നമ്മളെ വർക്ക് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുക എന്നുള്ള നമ്മളൊരു കടമയാണ്. അപ്പോൾ ഏതായാലും സംഗതികളൊക്കെ ഉഷാറാണ്. ഇനിയൊരു പൊത കൊടുക്കണം. ശരിക്കൊരു കുരുമുളകിനോട് ചാരാതെ കരിയിലകൾ വെച്ചിട്ടൊരു പൊത കൊടുക്കുക, അത് നല്ലതാണ്. മേൽക്കൂറിൽ മേൽമണ്ണിൽ വളക്കൂറ് കൂടാനും ആ ഒരു ഭാഗം ഡ്രൈ ആവാതെ ഒരു ഈർപ്പം നിൽക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെടികൾക്ക് കുരുമുളകിന് പെട്ടെന്നൊരു വേരോട്ടം കിട്ടും ചെയ്യും. ഓക്കെ, ഒരു പൊത കൊടുക്കുക, ഒരു കരിയില ഉപയോഗിച്ചിട്ടുള്ളൊരു പൊത. എന്നിട്ട് അതിൻ്റെ മേലെ വേപ്പ് പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, പച്ചച്ചാണകം കൂടി നമ്മൾ കലക്കി വെച്ചൊരു പത്ത് ദിവസമോ ആറ് ദിവസമോ പത്ത് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ആഴ്ചയിൽ ഒഴിച്ച് കൊടുത്താൽ ആ പൊതയുടെ മേലെ അപ്പോൾ വെച്ചാൽ ആ മേൽമണ്ണ് വളക്കൂറാവലും ഒരു അതിൻ്റെ വേര് പെട്ടെന്ന് മണ്ണിലേക്ക് പിടിക്കലും നല്ല കരുത്തിൽ മേപ്പോട്ട് അത് പടർന്ന് പിടിക്കാനൊക്കെ നമുക്ക് ചാൻസ് കൂടുതലാണ്. അല്ലാതെ ഇപ്പം ഇങ്ങനെ വെച്ച് പോയിട്ട് കാര്യമില്ല. അപ്പം അതിൻ്റെ മറ്റു വശങ്ങളും കാര്യങ്ങളും പാർട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, നമ്മളല്ലെങ്കിൽ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ അസർഫക്കാൻ്റെ അമ്പത് കുരുമുളക് പി വി സിയിലെ കുരുമുളകാണ്. അതിപ്പോൾ ഞാൻ ഇന്ന് വീട്ടിൽ അവരെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ വീണ്ടും പറയുകയാണ്, ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ളത് നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ, ഇതുപോലെ നല്ല രീതിയിൽ സെറ്റാക്കി വൃത്തിയാക്കി തരും.
പലർക്കുള്ള സംശയങ്ങളാണ്, അതൊക്കെ നമ്മൾ നിർത്തുന്നുണ്ട്. പലർക്കും ഉണ്ട് ഇതിമ കുരുമുളക് പിടിക്കോ, ഇത് മള്ളി പിടിച്ച് നിൽക്കുമെന്നൊക്കെ അത് പലരുടെയും സംശയമാണ്. അതൊക്കെ നമ്മളെ വീഡിയോ സഹിതം തന്നെ നമ്മൾ തെളിവ് ആയിട്ട് നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ഒക്കെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും.